TropicaL Infoയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ള മിസ്റ്റർ ജംഷീറാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കൂടുതൽ എക്സോട്ടിക് വെറൈറ്റീസ് ആയിട്ടുള്ള മാംഗോ പ്ലാന്റ്സ് കൂടാതെ മറ്റ് പ്ലാന്റ്സുകളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഒരേ ഇനം പല പേരിൽ മാർക്കറ്റ് ചെയ്യുകയും രുചിയില്ലാത്തതും ഗുണനിലവാരമില്ലാത്തതിനെയും പേര് മാറ്റിയും മറ്റു രൂപത്തിലൊക്കെ നമ്മുടെ നാട്ടിൽ ഇറക്കുന്നത് നമ്മൾ സർവ്വസാധാരണമായി കണ്ടുവരാറാണ്. Jamsheer, welcome to the show.
Thank you. നമ്മളിതിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡ് ആയതുകൊണ്ട് ഇതിന്റെ പിന്നാലെ ഒന്ന് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ ഒരുപാട് തിരുത്തലുകൾ ഉണ്ടാകാം, അപ്ഡേറ്റ്സ് ഉണ്ടാകാം. അപ്പം ജസ്റ്റ് ഇതിലൊരു വിദ്യാർത്ഥിയാണ്, വളരെ കുറഞ്ഞ എക്സ്പീരിയൻസ് ഉള്ളൂ. അപ്പൊ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള തിരുത്തലുകൾ, ജസ്റ്റ് ഒരു ഒരു സംസാരം. ആ ഇതിന്റെ ഒരു തുടക്കം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ പേരുള്ള മാങ്ങകളും മറ്റുമൊക്കെ വ്യത്യസ്ത പേരുകളിൽ ഒരുപാട് കളറുള്ള ടാഗ് ഇട്ട് പലരും വിൽക്കുന്നു. ഞാനടക്കം പല ആളുകളും അതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഒരേ സാധനം തന്നെ മൂന്നും നാലും പേരിൽ വെച്ച് നമ്മൾ ആ ടാഗ് മാത്രം കണ്ട് മേടിച്ചേക്കുന്ന ഒരവസ്ഥ. വളരെ കുറഞ്ഞ സ്ഥലമുള്ള ആളുകളൊക്കെ അത് ചെയ്യുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ തുടങ്ങിയ ഒരു പഠനമാണ് അത്. കുറച്ച് ഒന്ന് മുന്നോട്ട് പോയി.
പല പേര് കേട്ട നഴ്സറികളും നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്ന പല തൈകളും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ ഹോങ്സിയാങ് യാ, ഹോങ് ലോങ്, മറ്റ് പല പേരുകളും ഇതിനുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇത്തരം പേരുമാറ്റങ്ങളുടെ കാരണവും അല്ലാതെ അതിന്റെ പിന്നിലുള്ള ഒരു ഒരു മോട്ടീവ് എന്താണ്?
ഈ പേരുമാറ്റം സത്യത്തിൽ സംഭവിക്കുന്നത്, ഇത് മിക്ക വെറൈറ്റികളും തായ്ലൻഡിൽ നിന്നാണ് വരുന്നത്. Thailand to Bangladesh, Bangladesh to Kolkata, Kolkata to Kerala, ഇതാണ് അതിന്റെ റൂട്ട്. ഇത് പല സ്ഥലത്ത് വെച്ച് ഇതിന്റെ പേരുമാറ്റം നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇതിന്റെ പേരുമാറ്റം നടക്കുന്നത് ബംഗ്ലാദേശിൽ വെച്ചിട്ടാണ്. ബംഗ്ലാദേശിൽ അവർക്ക് മിക്കതിനും ഈ പേരുകളൊന്നും പലപ്പോഴും ഹോങ്ലോങ് അല്ലെങ്കിൽ ചാങ്ടിയാങ് ഇത്തരം പേരുകളൊന്നും അവർക്ക് ഉച്ചരിക്കാൻ പറ്റൂല. അപ്പം അവരൊരു പേര് ആണ്ട് ചൂസ് ചെയ്യും. പിന്നെ ചിലതൊക്കെ അവർ പർപ്പസ്ഫുള്ളി ഒരേ ഇനത്തിന് തന്നെ ഒന്നിൽ കൂടുതൽ വെറൈറ്റികളാക്കി വിൽക്കാൻ വേണ്ടിയിട്ട് പല പേരുകളും അവർ തന്നെ ചേഞ്ച് ചെയ്യുന്നുണ്ട്.
നമ്മുടെ ബംഗാളി നഴ്സറി കൂടാതെ അവിടുന്ന് ഡയറക്റ്റ് ആയിട്ട് പോയി കൊണ്ടുവരുന്ന ചില നമ്മുടെ ഇന്ത്യൻ നഴ്സറീസും കേരള നഴ്സറീസും ഒക്കെ അതും ഉണ്ടല്ലോ അല്ലെ?
അതെ, നമ്മുടെ ബംഗാളി നഴ്സറികൾ. അങ്ങനെ ഉണ്ട്. പക്ഷെ എന്തോന്നറിയില്ല, പലരും അത്തരം ഇവിടെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള പല നഴ്സറികളും പേര് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ചാണ് ചില സമയത്ത് അവർ സയണാണ് കളക്ട് ചെയ്തിട്ടുണ്ടാവുക. ഇവിടെ വന്നിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് കുറച്ചു കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിലെ ടാഗും ഒക്കെ മാറിപ്പോയതാകാം. പലരും ആ പല പേരുകളാണ് പലതും വിളിക്കുന്നത്. ചിലതൊക്കെ പേര് മാറിയിട്ടും നിൽക്കുന്നു.
ഇപ്പൊ എന്റെ കയ്യിൽ തന്നെ വ്യക്തിപരമായിട്ട് നമ്മുടെ സൂപ്പർ ക്യൂൻ ഉണ്ട്, ക്യൂജൈ മാംഗോ ഉണ്ട്. ഇത് രണ്ടും രണ്ട് നഴ്സറികളിൽ നിന്ന് വാങ്ങിയതാണ്. എന്താണ് ഇതിന്റെ ഒരു ഒരു ഔട്ട്പുട്ട്? ഇത് രണ്ടും ഒന്നാണ്. ഇലകളിലൊക്കെ സാമ്യം കാണുന്നുണ്ട്. അതാണ് ഞാൻ ഇങ്ങനെ ഒരു സംശയം ചോദിക്കാൻ കാരണം.
ഈ രണ്ട് മാങ്ങയും ഒന്നാണ്. പക്ഷെ ഇതിന്റെ വേറൊരു ഘടകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യൂജ എന്നുള്ള പേരില് റെഡ് കളർ, നമുക്ക് പറഞ്ഞാൽ ബീട്രൂട്ട് കളറിലുള്ള ടാഗൊക്കെ ഇട്ടിട്ട് പല നഴ്സറികൾ, ഈവൻ കൊൽക്കത്തയിൽ നിന്ന്, ഞാൻ അത്യാവശ്യം പ്ലാന്റ്സ് ഒക്കെ കൊൽക്കത്തയിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഒന്നാണ്.
അപ്പം ഞാൻ അവിടുന്ന് ക്യൂജായി മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല വെറൈറ്റികളും ഈ ടാഗ് കണ്ടിട്ട് മേടിച്ചിട്ടുണ്ട്. ഇവിടെ എത്തിയതിന് ശേഷമാണ് നമ്മളുടെ ഈ പഠനങ്ങൾ ഇത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈവൻ നമ്മുടെ പല സോഴ്സുകൾ ഉപയോഗിച്ചിട്ട് തായ്ലൻഡിലുള്ള ഫാർമേഴ്സിനോടൊക്കെ ബന്ധപ്പെട്ട് അവരോടൊക്കെ മെസ്സഞ്ചറിലൊക്കെ ചാറ്റ് ചെയ്ത് ലീഫും കാര്യങ്ങളൊക്കെ അവർക്ക് വിട്ടുകൊടുത്ത് അതൊക്കെ വെരിഫൈ ചെയ്തിട്ടാണ് നമ്മളിത് പറയുന്നത്. എങ്കിൽ തന്നെ ഞാൻ പറഞ്ഞതാണ് പറയുന്നത് അൾട്ടിമേറ്റ് ശരി എന്നുള്ളൊരു വാദം എനിക്കില്ല. എൻ്റെ അടുത്ത് ആ തെറ്റുണ്ടെങ്കിൽ ആർക്കും തിരുത്തി തരാം.
നൂറ് ശതമാനം ശരിയെന്ന് പറയുന്നില്ലെങ്കിലും ഇതൊക്കെ നമ്മൾ കളക്ട് ചെയ്ത സോഴ്സസ് വെച്ചിട്ടാണ് പറയുന്നത്. അല്ലാതെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ പോലും കഴിയില്ല. കാരണം തായ്ലാൻഡിലുള്ള, ബംഗ്ലാദേശിലുള്ള, അല്ലെങ്കിൽ മറ്റ് ഇന്തോനേഷ്യയിലൊക്കെ ഉള്ള ഫാർമേഴ്സുമായിട്ട് സംസാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഫാർമേഴ്സ് മീൻസ് അവിടെ അവിടുത്തെ നഴ്സറി കാരുമായിട്ട് നല്ല രീതിയിൽ സംസാരിച്ചിട്ടാണ് ഇത്രയും ഡാറ്റ നമ്മൾ കളക്ട് ചെയ്യുന്നത് അല്ലേ?
അതെ, ഇതില് വേറെ ഇത് നമ്മുടെ നാട്ടിൽ തന്നെ ഇതൊക്കെ അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ പലർക്കും ഇതൊക്കെ പുറത്ത് പറയാൻ മടികളാണ്. കാരണം ചിലരൊക്കെ ഇത് പ്ലാന്റ്സ് വിൽക്കുന്ന ആളുകളാണ്. പിന്നെ മറ്റ് ഭാഗത്തു നിന്നുള്ള പ്രഷർ ഉണ്ടാവും എന്നുള്ളതിന്റെ പേരിൽ പലരും അറിയുന്ന സത്യങ്ങൾ തുറന്ന് പറയുന്നില്ല. അത് പറയുന്ന ആളുകളൊക്കെ ആ അതിൻ്റെതായിട്ടുള്ള തിക്തഫലങ്ങളൊക്കെ ചിലപ്പം അനുഭവിക്കുന്നുണ്ടാകാം.
ഇല്ല. അതെ, ഉദാഹരണത്തിന് ഞാനിപ്പോ രണ്ട് തൈ സൂപ്പർ ക്യൂനും ബീജായി ഒന്നാണെങ്കിൽ രണ്ടും നല്ല വില കൊടുത്ത് വാങ്ങിയ തൈകളാണ്. അതിലിപ്പോ പ്രത്യേകിച്ച് അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല.
സൂപ്പർ ക്യൂവിന്റെ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ സൂപ്പർ ക്യൂ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. നമ്മള് കൊൽക്കത്തയിൽ പോയിട്ട് സൂപ്പർ ക്യൂനോ അല്ലെ ഗോൾഡൻ ക്യൂനോ ചോദിച്ചാൽ അവർക്കറിയില്ല. അതിന്റെ ഒറിജിനൽ നെയിം ജിങ് ഹുവാങ് എന്നാണ് അതിന്റെ പേര്, തായ്ലൻഡിലെ അതിന്റെ ഒറിജിനൽ നെയിം. നമ്മുടെ മിക്ക വലിയ മാംഗോ വെറൈറ്റികളുടെയും ഒരു പേരന്റ് നമ്മുടെ ഗോൾഡൻ ക്യൂനാണ്. അത് ക്രോസ് പോളിനേഷൻ നടത്തിയിട്ടാണ് മറ്റു പല മാംഗോ വെറൈറ്റീസും നമ്മൾ ഉണ്ടാക്കിയിട്ട്. അപ്പൊ നമ്മൾ കൊൽക്കത്തയിൽ തന്നെ നമ്മൾ ഈ ഗോൾഡൻ ക്യൂൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടൂല. അവരുടെ കയ്യിലുള്ളത് ക്യൂജ, കിയോജ എന്നാണ് അതിന്റെ ശരിക്കുള്ള പേര്. അതിനെ അവർ ക്യൂജായി ആക്കി റെഡ് കളർ ടാഗ് ഇട്ടിട്ട് നമ്മുടെ നാട്ടിലെ നഴ്സറികളിലേക്ക് വിൽക്കുന്നത്. അത് നമ്മുടെ നാട്ടിലെ തൃശ്ശൂർ പോലുള്ള ഹോൾസെയിൽ നഴ്സറികളിൽ അതെത്തും. അവിടുന്ന് ഒരു ടാഗ് അടിച്ചിട്ട് നമ്മുടെ നാട്ടിലെ ചെറുകിട നഴ്സറികളിലെത്തും. ഈ ഗോൾഡൻ ക്യൂ വെച്ച ആളുകൾ തന്നെ ഇതൊരു വേറൊരു വെറൈറ്റി ആണെന്ന് പറഞ്ഞിട്ട് റേസിന് പറ്റിയ പോലെ അത് അവർ മേടിച്ചു വെക്കും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇത് സംഭവിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ അഞ്ച് സെന്റോ ആറ് സെന്റോ ഒക്കെ ഉള്ള ആളുകളാവണം ഈ പലരും ഈ ഇതിന്റെ പിന്നിൽ ക്രേസ് ആയിട്ട് നടക്കുന്ന ആളുകള് ഈ കളറ് കണ്ടിട്ടാണ് പലപ്പോഴും കളറും ഷേപ്പും കാണുമ്പോൾ അതാണ്ട് മേടിച്ച് വെക്കുക ചെയ്യുന്നത്. പിന്നെ ഒരു മൂന്നോ നാലോ വർഷം കഴിയുമ്പോഴത്തിന് അതിൽ എന്തെങ്കിലും ഒരു മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അവര് ഒരു സംതൃപ്തിയോടെയാണ് പലരും. ഇതാണ് സംഭവിക്കുന്നത്.
അപ്പൊ ഈ നമ്മൾ നേരത്തെ സംസാരിച്ചല്ലോ, ചില നഴ്സറിക്കാർ അറിഞ്ഞുകൊണ്ട് പേര് മാറ്റിയിട്ടൊക്കെ ഇത് ഇറക്കുന്നുണ്ട് എന്നുള്ളത്.
ഉം.
അതൊരു മാർക്കറ്റിംഗ് തന്ത്രത്തിന്റെ ഒരു ഭാഗമാവും.
ഭാഗമാവാം ചിലപ്പോൾ. അത് ഞങ്ങളുടെ മാത്രം ഞങ്ങളുടെ കയ്യിൽ മാത്രമുള്ള ഒരു സാധനം എന്നുള്ള രീതിയിൽ അത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ പർപ്പസ്ഫുള്ളിയും ചെയ്യുന്നുണ്ടാകാം.
അതെ
ആരെയും നമ്മൾ പേരെടുത്ത് പറയുന്നില്ല പലപ്പോഴും.
അതെ അതെ അതെ. ഇപ്പൊ ഒരു ആടിനെ നമ്മൾ ഒട്ടകം എന്ന് പറഞ്ഞ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കിയാൽ ആടിനെ കാണാത്തവർ അത് ഒട്ടകമെന്ന് വിശ്വസിക്കുന്ന ഒരു
തീർച്ചയായിട്ടും അതന്നെയാണ് സംഭവിക്കുന്നത്. പിന്നെ ഇതിന്റെ ഒന്നും കറക്റ്റ് ഇതിൽ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു സാധനം നമുക്കൊന്ന് വെരിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഒറിജിനൽ പേര് നമ്മുടെ ഈവൻ ഗൂഗിളിൽ ആണെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ പോലും നമ്മൾക്ക് വേണ്ടത്ര ഇൻഫർമേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒറിജിനൽ പേര് നമുക്ക് യൂസ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷനും കിട്ടൂല.
ക്ലിയറാണ്.
നമ്മുടെ നമ്മൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പല ഇത് യൂട്യൂബേഴ്സും അല്ല നഴ്സറികളും അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ച് ചെയ്തിട്ടുള്ള എന്തെങ്കിലും വീഡിയോ അതന്നെ ചിലപ്പോൾ റോങ് ഇൻഫോസ് ആകും.
അതെ അതെ അതെ. പല വിദേശ വെറൈറ്റികളും നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കേരള മലയാളീസിന്റെ വീഡിയോസ് മാത്രമാണ് വരുന്നത്.
അതെ
അതിന്റെ ഒരു കാരണം നമ്മളെ നാട്ടിലിട്ട പേര് തന്നെ ആയിരിക്കും അല്ലെ?
അതെ തീർച്ചയായിട്ടും. അത് നമ്മള് നമ്മുടെ സെർച്ച് ഹിസ്റ്ററി ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് നോക്കുമ്പോൾ ആദ്യം നമുക്ക് അതാണ് വരിക. നമ്മുടെ മലയാളത്തിലുള്ള കുറെ വ്ളോഗേഴ്സ് ചെയ്തിട്ടുള്ള അതും നേരെ മറിച്ച് അതിന്റെ റൈറ്റ് നെയിം അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തുള്ള രാജ്യത്തുള്ള ഈവൻ നമുക്ക് മിക്ക വെറൈറ്റീസും നമുക്ക് നാട്ടിൽ നിന്ന് നാട്ടിൽ വരുന്നുള്ളത് തായ്ലൻഡിൽ നിന്നാണ്.
ഉദാഹരണത്തിന് കാറ്റിമോൺ, കാറ്റിമോൺ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ നഴ്സറീസിന്റെയും ബംഗാളി നഴ്സറീസിന്റെയും മാത്രം വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും.
ഉം. അതെ,
ഒരു അമേരിക്കൻസിന്റെ വീഡിയോസോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ വീഡിയോസോ അതിൽ കാണാൻ പറ്റില്ല. പക്ഷെ ചോക്കൻ എന്ന് അടിച്ചാൽ വരുന്നതാണ്.
ചോക്കന അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസ് കാണാം. ഈവൻ അത് തായ്ലൻഡിലെ വീഡിയോസ് കാണാം. നമുക്ക് ഇന്ത്യ വിദേശ രാജ്യങ്ങളിലുള്ള പല ആളുകൾ ചെയ്തിട്ടുള്ള അതിനെക്കുറിച്ചുള്ള ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് കിട്ടും. ഈ നമ്മൾ കാറ്റിമോ എന്ന് വിളിക്കുന്ന ചോക്കനാല് തന്നെ ഒരുപാട് വേരിയന്റുകൾ ഉണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. അതില് ചിലപ്പോൾ ഒരു വേരിയന്റ് മാത്രമാണ് നമ്മുടെ നാട്ടിൽ എത്തിപ്പെട്ടിട്ടുള്ളത്. ഞാൻ
നമ്മൾ ഇതുവരെ അന്വേഷിച്ചിടത്തോളം ഒരു പതിനഞ്ചോളം വേരിയന്റ്
അതെ തീർച്ചയായിട്ടും ഇതുപോലെ അന്വേഷിച്ചിടത്തോളം ഒരു പതിനഞ്ചോളം വേരിയന്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ
ഫോട്ടോസ് ആൻഡ് റെഫറൻസ് അതിന്റെ പേരടക്കം കിട്ടിയിട്ടുണ്ട്
അതെ കിട്ടിയിട്ടുണ്ട്. അതിൽ കൂടുതൽ വേരിയൻസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്. പോളിഎംബ്രിയോണിക് ആയിട്ടുള്ള മാംഗോ ആയതുകൊണ്ട് ചിലപ്പോൾ അതിന്റെ വേരിയൻസ് എന്ന് വെച്ചാൽ അതിന്റെ സീഡ് ഇട്ടിട്ട് ചെറിയ മൈക്രോ മ്യൂട്ടേഷൻസ് ഒക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ
ഇപ്പൊ നമ്മൾ തന്നെ ഈ സീസണിൽ തന്നെ പലതരം സ്വീറ്റ്നെസ് ഉള്ള കാറ്റിമോൺ ചോക്കനാൻ കഴിക്കാനിടയായി. അപ്പോഴാണ് ഇതിന്റെ പിന്നാലെ അന്വേഷിച്ച് പോയപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം മനസ്സിലായത്.
തീർച്ചയായിട്ടും.
വിദേശ മാമ്പഴം, പ്രത്യേകിച്ച് ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ നിന്ന് വരുന്ന മാ മാവുകൾ നമ്മുടെ നാട്ടിലിപ്പോ നമ്മുടെ നാട്ടിലുള്ള നീലം മാ മാവോ അല്ലെങ്കിൽ മൽഗോവയോ മറ്റു പറയാ ആലാപ്പാടിയോ ഒക്കെ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപക്കൊക്കെ ചെറിയ തൈകൾ കിട്ടുന്ന സ്ഥാനത്ത് മറ്റുള്ളതൊക്കെ വിൽക്കുന്നത് മിനിമം അഞ്ഞൂറ് രൂപക്കാണ്. അപ്പൊ ഇതൊന്നും ഡയറക്റ്റ് തായ്ലാന്റിൽ പോയി കൊണ്ടുവരുന്നതൊന്നും അല്ല ആളുകൾ. ഇതെങ്ങനെയാണ് ഇത് ഇവിടെ എത്തുന്നത്?
ഇത് കൂടുതലും നമുക്ക് നമ്മുടെ കേരളത്തിലേക്കുള്ള ആക്സസ് ഞാൻ പറഞ്ഞല്ലോ, കൊൽക്കത്ത വഴിയാണ് നമ്മുടെ നാട്ടിലേക്ക് ഇത് എത്തുന്നത്.
Thailand to Bangladesh, Bangladesh to Kolkata,
Kolkata, Kolkata to Kerala.
Kerala,
Between Thailand and കൊൽക്കത്തയും തമ്മിൽ എന്തൊക്കെയോ അഗ്രികൾച്ചർ അലയൻസ് ഉണ്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് Bangladesh, sorry, ബംഗ്ലാദേശുമായിട്ട് കുറെ അഗ്രികൾച്ചർ അലയൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
Bangladesh Bangladesh
അതിന്റെ ഭാഗമായിട്ട് എത്രയും വളരെ പെട്ടെന്ന് തന്നെ തായ്ലൻഡ് വെറൈറ്റികളൊക്കെ ബംഗ്ലാദേശിൽ എത്തിപ്പെടും. ബംഗ്ലാദേശ് ടു കൊൽക്കത്ത വളരെ ഈസി ആയിട്ട് സ്മഗ്ലിംഗ് ഇല്ലീഗലായിട്ട് വളരെ സ്മൂത്ത് ആയിട്ട് അത് എത്തും.
സ്മഗ്ലിങ്ങും പെട്ടെന്ന് തന്നെ എത്തും. അപ്പൊ നമ്മുടെ ആളുകൾ അവിടെ പോയി കളക്ട് ചെയ്യുന്നു, പേര് മാറ്റുന്നു, ഇറക്കുന്നു. അത് തന്നെ ഈ നമ്മൾ ഇത്രയും കാലം ഈ ബംഗാളി ഫാർമേഴ്സ് അല്ലെങ്കിൽ ബംഗാളി നഴ്സറിക്കാരുമായി ബന്ധപ്പെട്ടപ്പോൾ തന്നെ ഏത് തൈ ചോദിച്ചാലും അവരെടുക്കും, ലോകത്തിലെ ഏത് തൈ.
അതെ, ലോകത്തിൽ ഏത് തയ്ച്ചിട്ടും അവര് ടാഗ് അടിച്ചിട്ട് നിങ്ങൾക്ക് സാധനം തരും, ഇല്ലാന്ന് അവർ പറയില്ല.
അതൊരു കമ്പ്യൂട്ടറിൽ ഒരു ടാഗ് അടിച്ചിടുക എന്നുള്ള ബുദ്ധിമുട്ടായിട്ട് അവർ ഏത് ടാഗും അടിച്ചിട്ട് നിങ്ങൾക്ക് തൈ തരും. ജെനുവിനായിട്ട് തൈകൾ കൊടുക്കുന്ന എത്രത്തോളം ബംഗാളി നഴ്സറികൾ ഉണ്ട് ശരിക്കും പറയാൻ പറ്റും?
അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് അത് അങ്ങനെ പറയാന്നുണ്ടെങ്കിൽ.
ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്. കാരണം
നമ്മൾക്ക് അതിനെ കുറിച്ച് ലേശം ആ ബോധം ഉണ്ടാവും എന്നുള്ളതാണ്.
ബോധം ഉണ്ടാവുക എന്നുള്ളതാണ്.
അതെ,
ഇത് ഒന്നാമത് തായ്ലാന്റിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് വരുമ്പോ തന്നെ ഒരു ഇടനിലക്കാർ, രണ്ട് ഇടനിലക്കാർ, മൂന്ന് ഇടനിലക്കാർ കഴിഞ്ഞു.
തീർച്ചയായിട്ടും. ഇതിപ്പോ ഞാൻ നമ്മുടെ റീസെന്റ് സംഭവിച്ച ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ ഞാൻ തന്നെ മേടിച്ചു വെച്ചൊരു മാങ്ങ ഉണ്ട്, ബി എൻ സെവൻ എന്നാണ് അതിന്റെ പേര്. ബി എൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബംഗ്ലാദേശിലെ ബൊറിസാൽ നഴ്സറി എന്ന് പറഞ്ഞിട്ട് നഴ്സറി അവർ ഇട്ടിട്ടുള്ള സാധനമാണ് ബി എൻ സെവൻ. അത് അന്വേഷിച്ച് പിന്നാലെ പോയി അതിന്റെ ലീഫും ഇതൊക്കെ വെരിഫൈ ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ എന്നോ ഉള്ള കിങ് ഓഫ് ചക്കാബത്ത് തന്നെയാണ് അത് സാധനം. കിങ് ഓഫ് ചക്കാബത്തിന് തന്നെ അവര് King of Chakapat, Taiwan red, U N, അതുപോലെ തന്നെ ബി എൻ സെവൻ ഒരുപാട് പേരില് അത് അവിടെ വിൽക്കുന്നുണ്ട്. നാല് പേരില്. ഇതില് മൂന്ന് വെറൈറ്റി ഞാൻ തന്നെ പേഴ്സണലി മേടിച്ചു വെച്ചിട്ടുണ്ട്. ആകെ ആറ് സെന്റ് സ്ഥലമുള്ള ഒരാളാണ് ഞാൻ. ഞാനിതിൽ തായ്വാൻ റെഡ് എന്റെ കയ്യിലുണ്ട്, ബി എൻ സെവൻ എന്റെ കയ്യിലുണ്ട്, കിങ് ഓഫ് ചക്കാബത്ത് എന്റെ കയ്യിലുണ്ട്.
അതെ,
ഞാൻ യു എന് വേണ്ടിയിട്ട് ഞാൻ നോക്കിയ സമയത്ത് യു എൻ യു എൻ six പല പല പേരിലാണ്. ഞാനിത് ചെക്ക് ചെയ്ത സമയത്ത് വലിയ പ്രൈസൊക്കെയാണ് അവിടെ. ഞാൻ അന്ന് സത്യത്തിൽ അത് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ ഇത് പറ്റിയതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പഠനമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.
ചെയ്യുന്നത്. അതെ.